KL14-ന്റെ സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ ബ്ലോഗിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നല്ലൊരു കിഡിലൻ MH registered Innova കാറാണ് വിൽപ്പനയ്ക്കുള്ളത്. ഡീറ്റെയിൽസിലേക്ക് പോകും മുമ്പ് ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യം വണ്ടി കാണുക, പിന്നെ ഡീറ്റെയിൽസിലേക്ക് പോകാം. വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ പറയുന്നത് ഞാൻ തന്നെയാണ്. ഈ വണ്ടി വന്നിട്ടുള്ളത് മഹാരാഷ്ട്രയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. 2016 മോഡൽ വണ്ടിയാണിത്. ഇന്നോവ G4 ആണ്. ആക്സിഡന്റ് ഹിസ്റ്ററിയോ ഫ്ലഡ് എഫക്റ്റോ റീപ്ലേസോ ഒന്നും തന്നെ ഇല്ല. ഈ വണ്ടി ഏകദേശം 1,21,000 കിലോമീറ്റർ വരെ ഓടിയിട്ടുണ്ട്. മീറ്ററിൽ കാണിക്കുന്നത് അങ്ങനെയാണ്, ജെന്യൂൻ ആണെന്ന് പറയാൻ പറ്റൂല. ഇത് ഒരു 8 സീറ്റർ വണ്ടിയാണിത്. ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ ടച്ച് സ്ക്രീൻ ഉണ്ടാവില്ല, എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം സീറ്റ് കവറൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. 90% ടയറുകളുണ്ട്. 4 ടയറും പുതിയത് തന്നെയാണ്. 90%. ഏകദേശം 9 ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടും എന്നാണ് പറയുന്നത്. നല്ല സിബിൽ സ്കോർ, നല്ല ട്രാക്കൊക്കെ ഉള്ളവരാണെങ്കിൽ മാക്സിമം 9 ലക്ഷം രൂപ ഫിനാൻസ് കിട്ടും ഇതിന്. ഈ വണ്ടി നിലവിലുള്ളത് NOC-യിലാണ്. ഇതിന് കേരള നമ്പർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആസ്കിംഗ് പ്രൈസ് 10.5 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇത് നെഗോഷ്യബിൾ പ്രൈസ് ആണ്, ഫിക്സ് റേറ്റ് ഒന്നല്ല. ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരുനാവായ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വണ്ടി ഉള്ളത്. അപ്പോൾ ഈ വണ്ടി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറുമായി ബന്ധപ്പെടുക. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.